സീസൺ സിക്സിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആയിട്ട് ഞാൻ കാണുന്നത് ജിന്റോ തന്നെയാണ്. എല്ലാ ടാലന്റും ഒത്തിണങ്ങിയ ഒരു ബിഗ് ബോസ് താരമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പം നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും യോഗ്യനായ വ്യക്തി ജിന്റോ തന്നെയാണെന്ന് ഞാൻ നിസ്സംശയം പറയും. ഇപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജിന്റോയുടെ ഒരു പോസ്റ്റും ജിന്റോയും ഡോക്ടറുമായിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൻ്റെ ഇൻസ്റ്റയിലെ ഒരു പോസ്റ്റ് പങ്കുവെച്ചിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ബിഗ് ബോസ് എന്ന് കേട്ട് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യമേ ഓടിയെത്തുന്ന ഒരു പേര് എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാൻ മറ്റു പലരെയും ഓർ ഓർമ്മിക്കാതെ. എന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സീസൺ ബിഗ് ബോസ് ഇത്രമേൽ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അപ്പോൾ ആ സീസൺ ഫോറുമായിട്ട് തുലനം ചെയ്യാൻ ഞാൻ മറ്റൊരു സീസണും തയ്യാറാകുന്നില്ല. കാരണം അത് വേറെ ലെവൽ സീസണായിരുന്നു. പ്രത്യേകിച്ച് ഡോക്ടർ റോബിനുള്ള സീസൺ ആയതുകൊണ്ട് അതൊരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ സീസൺ സിക്സ്, സീസൺ സിക്സിലെ പല മത്സരാർത്ഥികളും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസൺ സിക്സ് മൊത്തമായിട്ട് ഒരു കണ്ടന്റ് മേക്കറായിട്ട് നീങ്ങിയത് ജിന്റോ തന്നെയാണ്. ജിന്റോ ഇല്ലായിരുന്നെങ്കിൽ അവിടെ വേറെ പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നുമില്ല. സീസൺ സിക്സിലെ പല പ്രമോകളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം തന്നെ ഒരു തൻ്റേതായ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരുന്നത് ജിന്റോ തന്നെയാണ്. ജിന്റോയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ജിന്റോ വ്യക്തമായി പഠിച്ചു തന്നെയാണ് ഈ സീസണിൽ ഇറത്തി എത്തുകയും ചെയ്തത്. പിന്നെ നമുക്ക് നേരത്തെ തന്നെ അറിയാം, ജിന്റോ ഡോക്ടർ റോബിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, രജിത് കുമാറിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പലരുമായിട്ട് സംസാരിച്ചു, പല സിനിമാ താരങ്ങളുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ജോജി വന്നപ്പം ജിന്റോയെ പറ്റി പറഞ്ഞു നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ പലരുമായിട്ട് ജിന്റോയ്ക്ക് ഒരു പരിചയമുണ്ട്. അതൊക്കെ അദ്ദേഹം പ്രയോജനപ്പെടുത്തി എന്ന് തന്നെയാണ് ഈ സീസൺ മൊത്തമായിട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ജിന്റോ, ജാസ്മിൻ, ഗബ്രി ഈ കോംബോയിൽ തന്നെ നീങ്ങിക്കൊണ്ട്, കോംബോ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് തന്നെയായിരുന്നു ഈ സീസണെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നത്. അത് വിജയിക്കാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അത് ശ്രദ്ധിക്കുമ്പോൾ ആദ്യ ആഴ്ചയിൽ എല്ലാവരായ മണ്ടനെന്ന് മുദ്ര കുത്തിയ ജിന്റോ പടിപടിയായിട്ട് പടിപടിയായിട്ട് കയറി കയറി ഇപ്പം സീസൺ സിക്സിൻ്റെ വിന്നറാകാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ കാര്യമാണ് നമുക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പല പോൾ സർവേയിലും ജിന്റോയ്ക്ക് മുമ്പിൽ വേറെ ആരും ഇല്ല. പിന്നെ ഈ സർവേയിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ ഓസ്ട്രേലിയയിൽ പോയി വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും അനൗദ്യോഗികമായ സർവേകൾ നടക്കുമ്പോഴെല്ലാത്തിനകത്തും ജിന്റോ തന്നെയാണ് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്.
ജിന്റോയ്ക്ക് തന്നെ ആയിരിക്കാം ഈ കപ്പ് എന്ന് ഞാൻ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വിശ്വസിക്കുന്നു. അല്ല, കിട്ടിയില്ലെങ്കിൽ എനിക്ക് തോന്നും അതൊരു അട്ടിമറി തന്നെയാണ്. ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പണി നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം അതുപോലെ സീസൺ സിക്സ് പിന്തുടരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഞാൻ. എനിക്ക് തോന്നുന്നു സീസൺ സിക്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത് യൂട്യൂബ് ചാനലുകളും പലരും കാണും. അവരെല്ലാം വിചാരിക്കുന്നത് ജിന്റോ തന്നെയായിരിക്കും ഈ പ്രാവശ്യത്തെ വിന്നർ, അത് ജെന്യൂനായിട്ട് നടക്കുകയാണെങ്കിൽ. അങ്ങനെ ഇപ്പം നമുക്ക് ഇരട്ടി മധുരമായി. കാര്യം ഡോക്ടർ റോബിനും ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടുന്നു. അപ്പം ജിന്റോ തന്നെ വിജയിക്കട്ടെ. ഈ വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആരും വോട്ട് ചെയ്യാതിരിക്കണത്. പ്രത്യേകിച്ച് എല്ലാ ഏതാഴ്ചയിലും വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ ആഴ്ച കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തണം. വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ആ ജിന്റോ ജയിച്ചോളും എന്ന് വിചാരിച്ച്, ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിലും ജയിച്ചോളും എന്ന് വിചാരിച്ച് ഒരു കാരണവശാലും വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്. എല്ലാവരും കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ജിന്റോയെ വെല്ലാൻ ഇപ്പം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു മത്സരാർത്ഥിയില്ല. അപ്പം നമുക്ക് ഏകദേശം ഉറപ്പിക്കാമല്ലോ അല്ലേ, ജിന്റോ തന്നെ വിജയി എന്ന്. അപ്പം ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ നിമിഷം നിമിഷം തന്നെയാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഞാൻ എനിക്ക് ഡോക്ടറെ ഇഷ്ടമാണ്, ജിന്റോയെ ഇഷ്ടമാണ്. അപ്പം അവർ രണ്ടുപേരും വിജയിക്കട്ടെ, അവർ രണ്ടുപേരും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും വിജയിച്ച് കയറട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.